അങ്ങനെ ഒരു ലിവറേജ്, ഈ ലിവറേജ് എന്ന് പറഞ്ഞാൽ അത് ഒരു KSFE സംബന്ധിച്ച്, ചിട്ടിയെ സംബന്ധിച്ച് അറിവുള്ളവർക്ക് വളരെ ഈസിയായി. ശരിക്കും ഇത് മലർപ്പൊടിയുടെ കഥയൊന്നുമല്ല, ഇതൊരു ട്രഡീഷണൽ രീതിയിൽ 100% വിശ്വസിക്കാവുന്ന രീതിയിൽ എല്ലാ അർത്ഥത്തിലും 100% ട്രാൻസ്പെറൻസിയിൽ സംഭവിക്കുന്ന ഒരു കാര്യം. ഹായ്, ഹലോ, നമസ്കാരം. Welcome to Sunil's Wanderlust Vlogs. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് KSFE series 2. ഇന്ന് നമ്മുടെ ഒരു പ്രിയപ്പെട്ട സബ്സ്ക്രൈബർക്ക് ഉണ്ടായ ഒരു സംശയമാണ് ഒരു ചിട്ടിയെ കുറിച്ചിട്ട്. അപ്പൊ ആ ഒരു ചിട്ടിയെ കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് ആ പ്രിയപ്പെട്ട ബ്രോ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പൊ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. പക്ഷെ ആ വീഡിയോ ചെയ്യുന്നതിനൊപ്പം ഇതൊരു അസംഷൻ വീഡിയോ മാത്രമല്ല, ഈ ഒരു പെർട്ടിക്കുലർ ചിട്ടി നമ്മുടെ നിയറസ്റ്റ് ബ്രാഞ്ചിൽ തുടങ്ങുന്നത്. അപ്പൊ ആ ഒരു ചിട്ടി ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളുടെ തുടക്കം ഒന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ പുതിയ ചിട്ടി ചേരാനായിട്ട് എന്റെ നമ്പറിലേക്ക് വിളിക്കുന്ന സമയത്ത് ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ KSFEയിലെ നോർമൽ ചിട്ടികളിലും പ്രവാസ് ചിട്ടികളുടെയും ഫിനാൻഷ്യൽ അഡ്വൈസറാണ്, അല്ലെങ്കിൽ ഡോർ കളക്ഷൻ ഏജന്റ് ആണ്, അല്ലെങ്കിൽ ചിട്ടി ക്യാൻവാസിംഗ് ഏജന്റ് ആണ്. അതേത് രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ആ രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഞാനൊരു ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരാളാണ് KSFE related ആയിട്ടുള്ള പ്രോഡക്ട്സ് സെയിൽ ചെയ്യാനും നിങ്ങൾക്ക് വേണ്ട അസിസ്റ്റൻസ് തരാനായിട്ട്. ഇതിലേക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് യാതൊരുവിധ എമൗണ്ടുകൾ ഞാൻ വാങ്ങുന്നില്ല. KSFE related ആയിട്ടുള്ള ചിട്ടികൾ എന്നിലൂടെ ചേരുകയാണെങ്കിൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അത് കൂടാതെ ഈ ഒരു ചിട്ടി എൻ്റെ ക്ലയന്റ് ആയിട്ടാണ് നിങ്ങൾ ഈ ബ്രാഞ്ചിൽ തുടങ്ങുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ചിട്ടി കാലാവധി തീരുന്നവരെ ആ ഒരു ചിട്ടിയുടെ ഏത് സംശയവും നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും എനിക്ക് വാട്സപ്പ് ചെയ്യാം. അതേപോലെ തന്നെ അതിന്റെ സ്റ്റാറ്റസ്, ആ ചിട്ടി എപ്പോ വിളിക്കണം, എങ്ങനെ ചെയ്യണം എന്നുള്ള എല്ലാ കംപ്ലീറ്റ് അസിസ്റ്റൻസ് ആ ചിട്ടി കാലാവധി തീർന്ന തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നോട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതിന് എക്സ്ട്രാ ഞാൻ ഒരു എമൗണ്ടും ഞാൻ ആരുടെ കയ്യിൽ നിന്നും വാങ്ങിക്കാറില്ല. പക്ഷേ എൻ്റെ സർവീസ് ആവശ്യമില്ല. പക്ഷെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് ചെറിയൊരു ഫീസ് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന്. കാരണം നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ഓരോ കാര്യം അന്വേഷിച്ച് മനസ്സിലാക്കി ചെയ്യണ ഒരു സമയം വരുന്നില്ല. എൻ്റെ പോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരികയും വളരെ ഈസി ആയിട്ട് നിങ്ങളുടെ ഫണ്ട് എന്താവശ്യത്തിന് വേണ്ടിയാണോ ആ ചിട്ടി ജോയിൻ ചെയ്ത് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് എൻ്റെ ഒരു അസിസ്റ്റൻസ് നിങ്ങൾക്കുണ്ടാവും. അതൊരു ചെറിയൊരു കാര്യമല്ല. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ ബ്രോ ചോദിച്ച പോലെ 20,000 രൂപ വെച്ചിട്ട് 60 മാസത്തെ 12 ലക്ഷം രൂപയുടെ മൾട്ടി ഡിവിഷൻ ചിട്ടിയാണ്. 5 വർഷം കാലാവധിയുള്ള ഒരു മിഡ് റേഞ്ച് ചിട്ടിയാണ്. ആദ്യത്തെ മാസം 20,000 രൂപയും 35% വരെ നിങ്ങൾക്ക് താത്തി വിളിക്കാം. ആ സമയത്ത് നിങ്ങൾ അടയ്ക്കേണ്ട തുക 15,500 രൂപയാണ്.
അപ്പൊ 15,500-നും 20,000 രൂപയ്ക്കുള്ളിൽ അടയ്ക്കാൻ സാധിക്കുന്നവർക്ക് ചേരാൻ പറ്റുന്ന ഒരു മിഡ് റേഞ്ച് ചിട്ടിയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ 12 ലക്ഷത്തിന്റെ അത് ഡിഫറെന്റ് ആണ്. അത് ഡബിൾ മൾട്ടിയാണ്, ഇത് 4 ഡിവിഷനുള്ള മൾട്ടിയാണ്. മറ്റേ 2 ഡിവിഷൻ, ഇത് 4 ഡിവിഷൻ. മറ്റേ ചിട്ടി 80 മാസമാണെങ്കിൽ ഇത് വന്നിട്ട് 60 മാസമാണ്. അത് 15,000 ആണെങ്കിൽ ഇത് 20,000 അടവ്. അപ്പൊ രണ്ടും രണ്ട് ആവശ്യക്കാർക്കുള്ള ചിട്ടിയാണ്. അപ്പൊ ഈ ചിട്ടിയിൽ ഒരാൾക്ക് ലക്കി ഡ്രോ മുഖേന ഫുൾ എമൗണ്ട്, അതായത് KSFയുടെ ഫോർമൻ കമ്മീഷൻ കഴിഞ്ഞിട്ടുള്ള തുക. KSFയുടെ ഫോർമൻ കമ്മീഷനെ കുറിച്ച് നിങ്ങൾക്ക് യാതൊരു കൺഫ്യൂഷനും വേണ്ട. നിങ്ങൾ എത്ര രൂപയുടെ സലയുള്ള ചിട്ടിയാണോ ചേരുന്നത്, അതായത് ടോട്ടൽ എമൗണ്ട് എത്രയാണോ അതിന്റെ 5% ഫോർമൻ കമ്മീഷൻ. അപ്പോൾ ആ 5% കഴിഞ്ഞിട്ടുള്ള സംഖ്യ ഒരാൾക്ക് ലക്കി ഡ്രോ മുഖേന എല്ലാ മാസവും, ബാക്കി 3 അവസരങ്ങൾ 35% ആയിട്ട് വിളിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പൊ ഒരു മാസം 4 പേർക്കാണ് ഈ ചിട്ടി വിളിക്കാൻ സാധിക്കും. അപ്പൊ ഈ ഒരു ചിട്ടി അത്യാവശ്യം നല്ല രീതിയിലുള്ള ലേലക്കിഴിവും നമുക്ക് ആന്റിസിപ്പേറ്റ് ചെയ്യാം. ഈ ഒരു ചിട്ടിയുടെ കംപ്ലീറ്റ് 60 മാസം നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്കൊരു ഉദ്ദേശം 80,000 രൂപയ്ക്കും ഒരു 1 ലക്ഷം രൂപയ്ക്കുള്ളിൽ ചിട്ടി ലേലക്കിഴ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു ചിട്ടി നിങ്ങൾക്ക് ഒരു മിഡ് റേഞ്ച് കാറ്റഗറി, അതായത് ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു വെൽത്ത് ക്രിയേഷൻ, അല്ലെങ്കിൽ ഒരു അസറ്റ് നമുക്ക് ബിൽഡ് ചെയ്ത് വരണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 6 മുതൽ 12 മാസത്തിനുള്ളിൽ ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള എമൗണ്ട്, that means ഒരു 8 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചിട്ടിയിലേക്ക് നിങ്ങൾക്ക് ധൈര്യമായി വരാവുന്നതാണ്. അതേപോലെ തന്നെ ഒരു ഫുൾ എമൗണ്ട് കിട്ടുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ 100% പ്രോഫിറ്റ് ആണ്. ട്രഡീഷണൽ രീതിയിൽ 100% പ്രോഫിറ്റ്. ഒന്ന് ആലോചിച്ച് നോക്കി, 11,40,000 നിങ്ങൾക്ക് എലിജിബിൾ ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ 8.75% നിങ്ങൾക്ക് പലിശ ലഭിക്കുകയും ചെയ്യുന്ന സമയത്ത്, അതായത് ആദ്യത്തെ മാസം കിട്ടുന്നവരെ സംബന്ധിച്ച് ഡബിൾ ജാക്ക് ബോട്ട് തന്നെയാണ് അല്ലെ. അവർക്കൊന്നും ചെയ്യണ്ട. ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ ഈ ഒരു ചിട്ടി കൃത്യമായി ലേലക്കിഴിവ് കഴിഞ്ഞിട്ടുള്ള സംഖ്യ അടച്ചു പോയാൽ അവർക്ക് 60-ാം മാസം കിട്ടുന്ന എമൗണ്ട് നിങ്ങൾക്ക് തന്നെ ഈസി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതല്ല, ഈ ഒരു ചിട്ടി ഓപ്ഷൻ ചെയ്ത് നിങ്ങളൊരു ഉദ്ദേശം ഒരു 9 ലക്ഷം രൂപയ്ക്ക് മുകളിലൊക്കെ നിങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾ ഫണ്ട് റേസ് ചെയ്യാനായിട്ടാണെങ്കിലും ഉപയോഗിക്കാം. അല്ലെങ്കിൽ KSFയിൽ തന്നെ നിങ്ങൾക്ക് റീഇൻവെസ്റ്റ് ചെയ്ത് 8.75% പലിശ നിങ്ങൾക്ക് നേടാം. ആ പലിശ കൊണ്ട് നിങ്ങൾക്ക് ഷോർട്ട് ഡ്യൂറേഷൻ ചിട്ടികൾ ചേരാം. അങ്ങനെ ഒരു ലിവറേജ് അല്ലെ. ഈ ലിവറേജ് എന്ന് പറഞ്ഞാൽ അത് ഒരു KSFയെ സംബന്ധിച്ച്, ചിട്ടിയെ സംബന്ധിച്ച് അറിവുള്ളവർക്ക് വളരെ ഈസി ആയിട്ട് പ്രോഫിറ്റബിൾ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ശരിക്കും ഇത് മലർപ്പൊടിയുടെ കഥയൊന്നുമല്ല. ഇതൊരു ട്രഡീഷണൽ രീതിയിൽ 100% വിശ്വസിക്കാവുന്ന രീതിയിൽ എല്ലാ അർത്ഥത്തിലും 100% ട്രാൻസ്പെറൻസിയിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
നിങ്ങൾക്ക് KSFEയുടെ ഓപ്ഷൻ, നിങ്ങൾക്ക് ഏത് ബ്രാഞ്ചിലും നിങ്ങൾക്ക് ഓപ്ഷൻ ടൈമിൽ നോക്കാം. നിങ്ങൾ ചിട്ടി നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും എത്ര ട്രാൻസ്പാരന്റ് ആയിട്ടാണ് ആ ചിട്ടിയുടെ ഓപ്ഷൻ പോകുന്നതെന്ന്. അതായത് നിങ്ങൾക്ക് എൻ്റെ ഈ ചാനലിൽ തന്നെ തൃശ്ശൂർ മെയിൻ ബ്രാഞ്ചിലെ ഓപ്ഷനൊക്കെ ഞാൻ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് കാണാവുന്നതേ ഉള്ളൂ. സോ ഒരു വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയ ട്രാൻസ്പെറൻസിയോട് കൂടിയിട്ടുള്ള ഒരു നല്ലൊരു സംവിധാനമാണ്. അതായത് നിങ്ങളെ സംബന്ധിച്ചിട്ട് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു അസറ്റ് പോലും വിൽക്കാതെ ആ അസറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് റീഇൻവെസ്റ്റ് ചെയ്ത് ഫണ്ട് റേസ് ചെയ്യാനും നിങ്ങളുടെ ആവശ്യങ്ങൾ ഫിനാൻഷ്യൽ ആയിട്ടുള്ള എല്ലാ നീഡ്സും നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഫിനാൻഷ്യൽ പ്രോഡക്റ്റ് തന്നെയാണ് KSFEയിലെ ചിട്ടികൾ. അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പൊ ഈ ഒരു ചിട്ടിയെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനോ ഈ ചിട്ടി ജോയിൻ ചെയ്യാനോ ഇന്ന് തന്നെ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യാം. KSFE related ആയിട്ടുള്ള ഡൗട്ട്സ് അല്ലെങ്കിൽ KSFE related ആയിട്ടുള്ള ഏതെങ്കിലും വിഷയങ്ങൾ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് വാട്സപ്പ് ചെയ്തോളൂ. ഞാൻ എവിടെയാണെങ്കിലും നിങ്ങൾക്കുള്ള മറുപടി കിട്ടിയിട്ടുണ്ടാവും, യാതൊരു സംശയമില്ല. അപ്പൊ ഈ ഒരു സംശയം വായിച്ച് എന്റെ സബ്സ്ക്രൈബർക്ക് നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെ ക്ലിയർ ആയി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇനിയും ഞാൻ ഡൗട്ട്സുകൾ പ്രതീക്ഷിക്കുന്നു. Keep in touch with Sunil's Wanderlust Vlogs. Thank you, thank you so much. നമുക്ക് അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.